ഓക്കെ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ unboxing ആണ്. ടടാ. ഓക്കെ ഗൈസ്, എന്താണ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാ?
ഇത് രണ്ടും ആമസോൺ ഓർഡർ ചെയ്താണ്.
ആഹാ,
ഇത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ആ ഷേപ്പ് കണ്ടാൽ എന്തായാലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും.
എന്താ അത്?
അപ്പുറം നോക്കരുത്, അപ്പുറം നോക്കരുത്, ഇങ്ങനെ കണ്ടിട്ട് എന്താന്ന് പറയാൻ പറ്റുമോ?
ആ, ഇങ്ങനെ കണ്ടിട്ടോ?
ആ
ഇത് മറ്റേ കൊതുകിനടിക്കണ ബാറ്റാവും.
പോയി.
ഏ അല്ലേ?
കൊതുകിനടിക്കണ.
എന്നാ ഇത് പ്രിഡിക്റ്റ് ചെയ്യും എന്താണ്?
അതിപ്പോ എങ്ങനെയാ? അതിപ്പോ ഇതെന്താ ഫോട്ടോ ഫ്രെയിം പോലെ ഉണ്ട്.
അതെ, ഓക്കെ.
ഇത് എങ്ങോട്ട് എങ്ങോട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി ഗസ് ചെയ്യാം.
ഇത് രണ്ടും കിച്ചണിലേക്കുള്ള.
രണ്ടും കിച്ചണിന്റെ യൂസിന് വേണ്ടിയാണ്.
കിച്ചണിലേക്കുള്ളതാ ആണോ?
ആ ആ
ഇത് പ്ലേറ്റ് വല്ലതാവും.
ആയിക്കോട്ടെ.
ഇതെന്താന്ന് പറയാൻ പറ്റുന്നില്ല.
നമുക്ക്
എന്തായാലും ഫസ്റ്റ്
ഇത് പാൻ എന്തോ ആണോ? പിടിയൊക്കെ ഉണ്ടല്ലോ.
തുറന്ന് നോക്കാം അല്ലേ?
തുറന്ന് നോക്കിയിട്ട് ഫസ്റ്റ് അച്ഛൻ ഇത് ചെയ്യാം.
പിടി. ആ, എന്നാ തുറന്നോളൂ, നോക്കട്ടെ. ഓക്കെ.
ഏതായാലും ഞാൻ വിചാരിച്ചു ഇത്ര കുറച്ചൊക്കെ ബുദ്ധി ഉണ്ടാവും, കാരണം ആ ഷേപ്പ് കണ്ടിട്ടേക്കൊന്ന് പറയുന്നത് പോരാ.
ഇതെന്ത് ഷേപ്പാ ഇത്? ഇത്
ഇതെന്താ പറഞ്ഞ കൊതുകിനെ കൊല്ലുന്ന മെഷീനാണ്.
അത് കിച്ചണിലേക്കുള്ളതാണ് ആദ്യം പറയണ്ടേ? നോക്കട്ടെ.
ആയിക്കോട്ടെ, എന്തായാലും ഓക്കെ. അതാ ഞാനേ അതിന്റെ പുറകിൽ വശത്ത് അതിന്റെ പേര് എഴുതിയിട്ടുണ്ട്.
ആണോ? അതുവരെ തിരിച്ചു വെച്ചത്.
ആ, അപ്പൊ അത് ഞാൻ തിരിച്ചു വെച്ചത്.
ഓക്കെ, തുറക്കുന്നുണ്ട്. എന്തായാലും നോക്കാം. എന്താ മെറ്റീരിയൽ?
എന്താന്ന് തുറന്ന് നോക്കാം.
അത് കാണാം നമുക്ക്, എന്തായാലും കാണാം. ടെട്ടണോന്ന് പറഞ്ഞ് കാണാം.
ഓക്കെ, നോക്കട്ടെ.
അത് കിച്ചണിലേക്ക് വളരെ യൂസ് ആവുന്ന സാധനമാണ്.
ഇതിപ്പോ unboxing ആയതുകൊണ്ട്, അല്ലെങ്കിൽ കടിച്ച് പറിക്കും.
അത് സത്യ.
അതെ, ഇതൊന്നും ഉണ്ട്, ഈ വൃത്തിയൊന്നും ഉണ്ടാവില്ല.
ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, പിടിച്ച് വലിച്ച് കീറിയെടുക്കുക.
കടിക്കും. ഓ, ഇപ്പൊ മനസ്സിലായി. ഇത് മറ്റേ കട്ടിംഗ് ബോർഡ്.
ഇതാ കട്ടിങ് ബോർഡ്. അമ്മ ആ
കട്ടിംഗ് ബോർഡ് അല്ലേ? കൊള്ളാലോ. എന്താ പേരുണ്ടല്ലോ, വെസ്ത ഹോംസ്.
അടിപൊളി. വെസ്ത ഹോംസ്.
കൊള്ളാം.
നല്ല സംഭവം അല്ലേ?
ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്. പിന്നെ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡാണ് കുറച്ചും കൂടി നല്ലത്.
അതാണ് കുറച്ചും കൂടെ, അതാണ് യൂസ് ചെയ്യുക.
പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യരുത്.
നമ്മളത് ഒരു വേറെ കളറായി മാറി തുടങ്ങുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ഒന്ന് കഴിഞ്ഞു.
ഓക്കെ, വെസ്റ്റ ഹൗസ്.
അപ്പോൾ ഇത് നിങ്ങൾ ഇത് പഠിക്കാൻ പരിചയത്തിൽ തീരെയും പറ്റില്ല.
ഇത് പറ്റൂല. ഇതെന്തോ എന്തോ
ഞാൻ അമ്മ പറഞ്ഞ, അമ്മ പണ്ടങ്ങോട്ട് അമ്മയ്ക്ക് ഓർമ്മ ചെയ്ത് എന്താണ് അമ്മയ്ക്ക് ഓർമ്മയില്ല.
ആണോ?
ഇതെന്താ ഇത് അമ്മയോട് ഞാൻ പറഞ്ഞു കട്ടിംഗ് ബോർഡ് ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന്.
ഇതെനിക്ക് ചെറുതായിട്ടൊക്കെ ഒരു ഓർമ്മ ഉണ്ട് കേട്ടാ.
ആണോ?
ആ, ഓർമ്മ
എന്നാ നോക്കട്ടെ,
ഏതാ കള്ളത്തി?
ഉണ്ടെന്ന് പറയണ്ട.
എന്താ നോക്കാം.
നോക്കാം. ഓക്കെ,
പോയോ?
ഇത്
ഇത് പുഷ് ചെയ്താൽ വരുമല്ലോ.
ഇല്ല, വരുന്നില്ല.
ഇല്ല.
ഇനി ആ സാധനം എടുത്താൽ നല്ലായിരുന്നു. ആ ആ അതൊരു വെറൈറ്റി കത്തിയാണ്.
കത്തി അല്ലേ?
പക്ഷെ എല്ലായിടത്തും കാണുന്നുണ്ട് സംഭവം കേട്ടോ.
ആഹാ,
ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിലും ഇതാണ് സംഭവം, ഈ കത്തി.
ഏത് അടുക്കളയിലും ഇതേ ഉള്ളൂ.
ഇതെന്ത് കത്തിയാ?
ഇത് റസ്റ്റൊന്നും പിടിക്കാത്ത നല്ല
ചോപ്പിംഗ് നൈഫോ? ഇതെന്ത് മെറ്റീരിയലാ?
ആ കളർ.
ഇത് കവറല്ല.
ആ കളറല്ല,
ആ, അതിൻ്റെ അറ്റത്തൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല മൂർച്ചയുണ്ടേ, ശ്രദ്ധിക്കണം.
ആ, എല്ലാവരും പറയുന്നുണ്ട് നല്ല സാധനമാണ്.
ആണോ? ഇത് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
കുഴപ്പമില്ല.
കൊള്ളാലോ. ഒരു ഗേളി ഐറ്റം, പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ടൈപ്പ് സാധനം.
ആ
ഇതാണ് ആ കത്തിയാണ് അതിനകത്തുണ്ടായിരുന്നത്. കൊള്ളാലോ.
കൊള്ളാല്ലേ? ഓക്കെ,
ഓക്കെ.
ഉദ്ദേശിച്ച കളർ തന്നെ കിട്ടി.
കിട്ടിയ ഇത് ഈ കളറിനെ കണ്ടിട്ടുള്ളൂ
ആണോ?
ഇതിൻ്റെ റെഡ് ഉണ്ട്.
അല്ലേ? റെഡ് ഉണ്ട്. അത് ശരി.
ഓക്കെ.
ഇതെന്താ ഇപ്പം ഇത്?
അതതിൻ്റെ എഡ്ജിലുണ്ടായിരുന്ന സാധന, മറ്റേ മുറിയാണ്ടിരിക്കാനൊക്കെ.
ഓഹോ ഹോ ഹോ ഹോ. ഞാൻ മുറിയാണ് ഇതിൻ്റെയൊക്കെ അല്ലേ? ആ
ഓക്കെ, അപ്പോൾ അൺബോക്സിങ് രണ്ടും കഴിഞ്ഞു. കട്ടിംഗ് ബോർഡും നൈഫും ആയിരുന്നു. അത് ഇതിൻ്റെ അല്ല, ഇതിൻ്റെ ആയിരുന്നു.
ഇതിൻ്റെ ആയിരുന്നു അല്ലേ? ഓക്കെ.
ഓക്കെ,
ആ നല്ല മോശമുണ്ട്.
പിന്നെ വെള്ളം അടുപ്പത്ത് വെക്കുന്ന ഒരു ജഗ്ഗ് പോലത്തെ ഒരു സാധനമുണ്ട്.
അതുണ്ടോ?
ആ, അതുണ്ട്.
അത് പിന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ അൺബോക്സിങ് തീർന്നു. അപ്പം ഇത് ഞാനിതിൻ്റെ ലിങ്കിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് സെർച്ച് ചെയ്താലൊക്കെ കാണാൻ പറ്റും. അപ്പം ഇതാണ് ബ്രാൻഡ്. ഓക്കെ, അപ്പം രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
Okay, bye.
Okay bye. Unboxing കഴിഞ്ഞു ഗൈസ്, പറ്റുന്നവർ വാങ്ങുക. Okay, bye bye.